എന്താ ടേസ്റ്റ് ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് അതിന്മേൽ തക്കാളി ഇങ്ങനെ പൊട്ടിച്ചിട്ട് തിന്നുകൊണ്ടല്ലോ, അത് പ്രത്യേക ടേസ്റ്റാണ്. ഹായ്, എന്താ പാടേ? നമ്മളിതേമാതിരി പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണില്ലേ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ തോന്നണില്ലേ? കാരണം അതൊക്കെ ഇങ്ങനെ വിളവ് കിട്ടുമ്പോൾ നമുക്ക് ആർക്കായാലും തോന്നും ഒന്ന് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണ നമുക്ക് ഇതിലേക്ക് ആരെങ്കിലും ഇറങ്ങി വന്ന് നല്ല പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്, നല്ല നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുക, ആരോഗ്യം നിലനിർത്തുക, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇടുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ അതിൽ പങ്കു ചേരുക, ഓരോരോ തൈകൾ, പച്ചക്കറി തൈകൾ ഇടുക. അങ്ങനെ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു തക്കാളി കൊണ്ട് പൊട്ടിച്ച്, ഓക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും പൊട്ടിക്കാൻ പറ്റും. ഇതാ എന്താ ഇപ്പൊ തക്കാളി നിൽക്കണ നോക്കാണ്. ഏയ് ഇതാ എങ്ങനെയുണ്ട് തിന്നാണ്ടല്ലോ, അങ്ങനെ ഇതാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എമ്മ ടേസ്റ്റാ. അപ്പോൾ ഇതേമാതിരി പൊട്ടിക്കാൻ നമ്മൾ ജൈവ രീതിയിൽ സാധനം ഉണ്ടാക്കണം. അപ്പോൾ ഫ്രഷായിട്ട് അങ്ങനെ പൊട്ടിച്ചിട്ട് തിന്നാം. അത് തിന്നാൻ തോന്നുന്നില്ല. അപ്പോൾ നോക്കാം,
വീട്ടിലുണ്ടാക്കിയതിനൊരു പ്രത്യേക ടേസ്റ്റാ.
എന്താ ടേസ്റ്റ് ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് അതിന്മേൽ തക്കാളി ഇങ്ങനെ പൊട്ടിച്ചിട്ട് തിന്നുകൊണ്ടല്ലോ, അത് പ്രത്യേക ടേസ്റ്റാണ്. അതാ ഉള്ളുണ്ട് ചോജമാതിരിക്കുന്നു. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിന് കുളിർമില്ലേ? എന്നാ കളികൾ നിൽക്കണോക്കണേ. എന്താ നല്ല വ്യൂ ഉണ്ടല്ലേ ഇവിടെ? നല്ല വ്യൂ ഇല്ലേ? കാരണം നമ്മളൊക്കെ ആണെങ്കിൽ സുന്ദരത്തിരാ താഴെ താഴെ ഉണ്ടാ അമ്മമാരെ നോക്കണേ, നാളെ നമ്മൾ കാണിച്ചു തന്നിട്ടില്ലേ? അപ്പൊ ഒന്ന് പൊട്ടിക്കല്ലേ, ഓരോന്നോരോന്ന് പൊട്ടിക്കല്ലേ, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അയ്യോ, നമ്മൾ അമ്മണി മോനെ അവിടുന്ന് കരയുന്നുണ്ട് കേട്ടാ. വൈക്കോലിട്ട് കൊടുക്കാൻ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൈക്കോല് ആളുണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കണം, അതാണ് അവന്റെ കാര്യം. അമ്മണി മോനെ കുറെ കാലമായില്ലേ നമ്മൾ കാണിച്ചിട്ട്, അപ്പൊ നമുക്ക് കാണിക്കണ്ടേ. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ തക്കാളി ഒന്ന് പൊട്ടിക്കാണ്ടായിരുന്നു. അപ്പൊ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വിളവ് കിട്ടും കേട്ടോ. തക്കാളി കൂടുതൽ പഴുത്തിട്ട് ഇവിടെ നിർത്തരുത്. നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാലേ മറ്റേ വളർച്ചേനെ ബാധിക്കുക. എന്തില്ലേ എന്താ സ്റ്റൈലും തക്കാളി അല്ലേ, പല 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 കൊലായിട്ടുള്ള നിൽക്കുന്നത് അല്ലേ? എന്താ അടിപൊളിയല്ലേ?
ഇതാ. അപ്പൊ അന്ന് മുതൽ നമുക്ക് ഇനി തക്കാളി മേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പുറത്ത് തക്കാളിക്ക് എത്ര നല്ല വിലയാണ്. അപ്പൊ നമുക്ക് തക്കാളി ഇവിടെ ഉണ്ടായിട്ടാ രണ്ടുമൂന്ന് സെക്ഷനായിട്ട് തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ ഇനി തക്കാളി ഇങ്ങനെ പഴുക്കൽ തുടങ്ങും. ഇനി അടുത്തതൊക്കെ ഫോമായി വരൽ തുടങ്ങി കേട്ടാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഇന്ന് വളമൊക്കെ വെച്ച് കൊടുക്കേണ്ട ദിവസമാണ്. വെണ്ടൊക്കെ പൊട്ടിക്കട്ടാ. ഇത് വെണ്ട ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? വെണ്ട ഇതിൽ അവസാനിക്കുമ്പോഴത്തേന് വഴുതനങ്ങ തൈ നട്ടിട്ടുണ്ട് കേട്ടാ. ഫോമായി വരും. അപ്പൊ ഒരു വെണ്ട തൈന്ന് 3 4 5 പൊട്ടിയിട്ടുണ്ട്. കാരണം മേലെ അത് കട്ട് ചെയ്ത് കൊടുത്തപ്പോഴേ ഇതേമാതിരി നിൽക്കണത് കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാ. ഇനി ഇവിടുന്ന് ഇത് കുറച്ച് വലിപ്പമായി മാറും. ഇതേമാതിരി കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. എന്താ മണിയെ, എന്താണ് വരട്ടോ? വെണ്ടയ്ക്ക ഓരോന്നോരോന്ന് പാകമായി നിൽക്കണ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മൂത്തു പോകും. അപ്പൊ അതൊക്കെ ഇങ്ങനെ മൂക്കാൻ പാകമായി നിൽക്കുകയാണ്. ഇന്ന് പൊട്ടിച്ച് നാളേക്ക് ഇത് മൂക്കും. ഇത് വേറെ കേട്ടാ, ഊരുവണ്ട. ഇത് ഉരുവണ്ടയിൽ പെട്ടതാണ് കേട്ടാ. നല്ല കൂടുതലായിട്ട് കുറവ് വരുന്നതാണ്, നീളം കൂടുതലാണ്. ഇതാ അടിപൊളിയല്ലേ? ഇതിൻ്റെ ഇടയിൽ ഒരു ചീര ഉണ്ടാക്കിണ്ടല്ലേ? ഇതാ അടിപൊളിയല്ലേ? അടിപൊളി. കോളിഫ്ലവർ ഇതട്ടാ ഉണ്ടായിട്ടിരിക്കുന്നു, ഫോമായിട്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഫോമായിരിക്കുന്നു. ഇല്ല, ഞാൻ നേരം വൈകിയിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ആൾ പൊന്തിക്കണുണ്ടോ? ആ ചേന ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇത് പറിക്കുമ്പോ ചേന നഷ്ടപ്പെടുവാ. ഇതൊക്കെ പറിക്കാൻ സമയമായിട്ടുണ്ട്. ഗ്രോ ബാഗ് കണ്ടില്ലേ നിങ്ങള്? പച്ച കവർ കണ്ടില്ലേ? ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും അറിയോ? 7-ാമത്തെ കൊല്ലാണ് ഇപ്പൊ ഇത് ഈ ഗ്രോ ബാഗ്. ആ ഇങ്ങനത്തെ ഗ്രോ ബാഗ് വെട്ടിയാൽ നമുക്ക് കുറെ കാലം നിൽക്കൂട്ടാ, നിലനിൽക്കൂട്ടാ. അടുത്ത വളവെടുക്കലൊക്കെ ഇപ്പഴാ കീറിയിട്ടുള്ളൂ കുറച്ചുണ്ടാ. അടിയിൽ കിഴങ്ങ് കണ്ടില്ലേ? ഇതാ കിഴങ്ങ് ഉണ്ടായിക്കണണ്ടാ. കണ്ടാ? ഇത്ര ഇതില് മതി കിഴങ്ങ് നടാ. ഉണ്ടാ?
കിഴങ്ങണ്ട മധുരക്കിഴങ്ങ് ഇങ്ങനെ സമയം തെറ്റി സമയം തെറ്റി ഓരോന്നിനും നട്ട് കഴിഞ്ഞാലേ നമുക്ക് എപ്പോഴും ഇത് വിളവെടുത്തുകൊണ്ടിരിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് നട്ടാൽ അത് വേറൊരു സമയത്ത് പറിക്കാനുള്ള കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവിടെ കുറച്ച് നട്ടിട്ടുണ്ട്, അതും വേണമെങ്കിൽ ഒന്ന് പറിച്ച് നോക്കാം. ഇതിലിപ്പോ ഇത് പറിക്കല്ലാന്ന് നോക്കില്ല, ഇത് കുറച്ച് സമയമായിക്കണം. ഇതിലൊക്കെ കൂടി എന്താ ഇതിപ്പോ എന്തിൻ്റെയൊക്കെ ഇതാണെന്നുള്ളതൊക്കെ ഒരു പിടുത്തം കിട്ടണില്ല. എന്താ ചേന ഉണ്ട്, എന്താ ഇത്രയും ഇതിൽ മധുരക്കിഴങ്ങുള്ളത്. ചേന അത്യാവശ്യം ആ കവറിൽ കുറച്ച് വലിപ്പമുള്ള ചേനയുണ്ട്. എന്താ അതിപ്പോ പറിക്കാനിട്ടേ എന്താ ഒന്ന് നട്ടാ ഒന്ന് പുറിയുന്നിറങ്ങി പറിക്കാനിട്ടേ. അപ്പൊ ആ ചെറിയൊരു കവറിൽ ഇത്ര വലിപ്പം വെച്ചിരിക്കണ ചേന. നമ്മളിത് കാണാതെ അതിൽ കിടക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പ് കേട്ടോ. അപ്പൊ നമുക്ക് പല സമയത്തായിട്ട് ഓരോന്ന് നട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാം. ഇതിപ്പോ അടുത്ത് വിളവെടുത്തിട്ടുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ പിന്നെയും ഇതുണ്ടായിട്ടുണ്ട്. എന്താ അത് വേറൊരു കവറിലുള്ളതായിരുന്നു. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തിന്നണം എന്ന് തോന്നിയാൽ ഇടയ്ക്കിടയ്ക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ സ്ഥലത്ത് നട്ട് വെച്ചാൽ മതി. ഓരോരോ ചെറിയ ചെറിയ കവർ കിട്ടുമ്പോൾ അതിൽ നട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യഥേഷ്ടം നടാം. അപ്പോൾ ഇതൊരു ചേന കിട്ടിയണ്ടാ, ഇതൊരു നേരത്തിന് ഒരു ചേന കറി വയ്ക്കാം. വെള്ള മധുരക്കിഴങ്ങ്. അപ്പോൾ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ടാറ്റാ.